ചേട്ടാ, ഇപ്പൊ എന്തു സംഭവിച്ചു? രാവിലെ എന്ത് സംഭവം നടന്നത്?
ഈ മരിച്ച ആളെന്ന് പറയുന്നത് എൻ്റെ മൂത്ത പെങ്ങളുടെ ഭർത്താവാണ്. പുള്ളിക്ക് മലയെന്ന സ്ഥലത്തുനിന്ന് ഫാം നടത്തുന്നുണ്ട്. ഈ ഫാമിൽ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ ഡെയിലി പശുവിനെ കറക്കാൻ പോകുന്ന ആളാണ്. പശുവിനെ കറന്ന് വെച്ചൊരു നാലേ മുക്കാലോട് കൂടി വീട്ടിലെത്താറുണ്ട്. പക്ഷേ ഇന്നേ ദിവസം ഈ നാലേ മുക്കാലും കഴിഞ്ഞ് അഞ്ചേകാലായിട്ടും പുള്ളിയെ കാണാൻ വന്ന കൂട്ടത്തിലാണെങ്കിൽ ഭാര്യ പറയുണ്ടായി, മോനെ പോയി തിരക്കാൻ, പപ്പായെ പോയി തിരക്കടാ, പപ്പ വന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പപ്പായെ തിരക്കി അവൻ സംഭവ സ്ഥലത്ത് ചെല്ലുമ്പോൾ പുള്ളിയുടെ കഴുത്തിനാരോ ബ്ലേഡ് കൊണ്ടോ എന്താണ്ടോ മാരകമായ മുറിവേൽപ്പിച്ച് പുള്ളി തറയിൽ കിടക്കുന്ന ഭാഗമാണ് കാണപ്പെട്ടത്.
ഉം.
അങ്ങനെ അവൻ ഉടൻ തന്നെ അയൽവാസികളെ വിളിച്ചറിയിക്കുകയും വീട്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്ത് നാട്ടുകാർ കൂടി പുള്ളിയെ ഇവിടെ കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ എത്തിച്ച് ഇപ്പോഴാണ് പുള്ളി മരണപ്പെട്ടത്. എന്നാൽ പുള്ളി ഒറ്റ ഒരു വാക്ക് പറഞ്ഞിട്ട് തന്നെ ആരോ വെട്ടി എന്നൊരു വാക്ക് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഇത് ഇത്ര മാത്രം.
ഇത് മാത്രമേ പുള്ളി പറഞ്ഞിട്ടുള്ളൂ. ഈ പുള്ളിക്ക് ശത്രു അങ്ങനെയുള്ള
അങ്ങനെ ശത്രുത ഉള്ളതായിട്ട് ഇപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ ആരും പറയുന്നില്ല. പുള്ളിക്ക് ശത്രുത ഉള്ളതായിട്ട് ആരും പറയുന്നില്ല.
ആ
പുള്ളിക്ക് യാതൊരുവിധ ശത്രുത ഇല്ലായിരുന്ന കാര്യം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ പുള്ളി വെറ്റയടുക്കി കെട്ടി വെച്ചിട്ടുണ്ട് ഇന്ന് മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടി.
ആ
അന്നേരം അതുപോലും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് സംഭവിച്ച കാര്യം. പുള്ളിക്ക് അവിടെ ആരുമായിട്ടും അയൽവക്കക്കാരുമായിട്ടോ അല്ല വസ്തു സംബന്ധമായോ തർക്കങ്ങളോ അതിര് വിഷയങ്ങളോ യാതൊരു വിധ വിഷയങ്ങളും പുള്ളി ആരുമായിട്ടും ഇല്ല.
ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്ന ഇന്ന് വെളുപ്പിന് നാല് മണി.
ഇന്ന് വെളുപ്പിനെ നാല് മണിക്കാണ് പുള്ളി വീട്ടിൽ നിന്ന് പോയാൽ അഞ്ച് നാലര അഞ്ചേ മുക്കാലിനുള്ളിലായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. അല്ല, നാലര അഞ്ച് മണിക്കുള്ളിലായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്.
ഇത് സ്ഥിരമായി ഈ നാല് മണിക്ക് തന്നെ
ആ സ്ഥിരമായിട്ട് ഡെയിലി നാല് മണിയാകുമ്പോൾ പുള്ളി ഫാമിൽ പോകുന്നതാണ് പശുവിനെ കറക്കാൻ വേണ്ടി. കറന്നിട്ട് തൊട്ടടുത്തൊരു മിൽമ ഉണ്ട്, മിൽമയിലാണ് പാല് കൊടുക്കുന്നത്.
ആ ഇതിന് ശേഷം ഇപ്പം നിലവിലിപ്പം എന്താണ് ഉണ്ടായിരിക്കുന്നത്? ഇപ്പം പോലീസ്
നിലവിലുണ്ട്. ആ പോലീസ് വന്ന് സംഭവ സ്ഥലം വന്ന് കണ്ടു. അവരന്വേഷണത്തിന് ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് സംഭവം നടക്കുന്നത് പട്ടാഴിയാണല്ലേ?
ഇത് പട്ടാഴി പന്തപ്ലാവ് ജംഗ്ഷനിലാണ് സംഭവം.
Kottarakkara, Kollam പട്ടാഴി
Kollam ജില്ല Kottarakkara പട്ടാഴി പന്തപ്ലാവിലാണ് സംഭവം.
സംഭവം നടക്കുന്നത്. ഇത് വേറെ ആരെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, സംശയം കാര്യങ്ങളൊന്നും നമുക്കില്ല.
ആ
കാര്യം അതിന് പോലീസ് അന്വേഷിക്കുകയാണ് ആരാണെന്നുള്ള കാര്യം. നമ്മൾ ആരുടെയും പേര് പറയാൻ പറ്റില്ല. നമുക്ക് ആരുമായിട്ടൊരു അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ ആരുടെയും പേര് പറയാൻ പറ്റില്ല.
ഈ പുള്ളിക്ക് ഇത് തന്നെയായിരുന്നു ബിസിനസ്.
ആ ഇത് തന്നെയായിരുന്നു പുള്ളിക്ക്. പുള്ളി സൗദിയിലായിരുന്നു. സൗദി വന്നിട്ടാണ് ഈ ഫാം തുടങ്ങുന്നത്.
ആ ഈ ഫാം എന്ന് പറഞ്ഞ ഒരു ഒഴിഞ്ഞ സ്ഥലത്താണല്ലേ?
ഒഴിഞ്ഞ ഒഴിഞ്ഞ സ്ഥലത്താണ്, ഒറ്റപ്പെട്ട ഏരിയയാണ്.
ആ
ആർക്കും ശല്യമില്ല. മറ്റേ അല്ലായിരുന്ന അയൽവക്കാർക്ക് മറ്റ് വാടകയോ ശല്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ ഒഴിഞ്ഞ കോണിലാണ് പുള്ളി ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇത് എന്നും സ്ഥിരമായി പോകുന്ന രീതിയിൽ തന്നെ പോയതാണ്. അപ്പോൾ ഇയാൾ പുള്ളിയെ കാണാത്തതുകൊണ്ടാണ് വീട്ടുകാർ തിരക്കി ചെന്നത്.
ആ ആ വീട്ടുകാർ ഇറക്കിപ്പോൾ മറ്റേ എന്നും പോയാൽ നാലേ മുക്കാലാകുമ്പത്തേനും പുള്ളി തിരിച്ച് വീട്ടിൽ വരുന്നതാണ്.
അപ്പോൾ
കറന്നു വെച്ച് ഇപ്പോൾ ഒരു പശുവിനെ ഉള്ളൂ കറക്കാൻ വേണ്ടി.
ആ
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറന്ന് വെച്ച് നാലേ മുക്കാലൊക്കെ ആകുമ്പത്തേനും പുള്ളി വീട്ടിൽ വരുന്നതാണ്. കാര്യം വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് കൊണ്ടിട്ട പോച്ച അവിടെ റോഡ് സൈഡ് വണ്ടി റമ്പിൽ തന്നെ കിടപ്പുണ്ട്.
ഈ കഴുത്തിനാണല്ലോ മുറിവല്ലേ?
കഴുത്തിനാണ് മുറിവ്.
ഈ വെട്ടിയ പാടാണോ എന്തെങ്കിലും കൊണ്ട്?
ഇല്ല, വെട്ടി നമ്മൾ ഇപ്പം ഒരു ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചാണ് ഡോക്ടറിനെ പറഞ്ഞ് ചാക്കുകളൊക്കെ എടുക്കുന്ന ഹുക്കുണ്ടല്ലോ, ആ ഹുക്ക് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചേക്കുന്നതെന്നാണ് ഡോക്ടർ പറയാൻ സാധിച്ചത്.
ആ ആണല്ലേ. ഇപ്പം നിലവിൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് വേറെ ആരും ആ പരിസരത്ത്?
ആരുമില്ലായിരുന്നു, ആരും ആരും സംഭവ സ്ഥലത്ത് ആരും ഇല്ലായിരുന്നു. കാണാൻ വന്നിട്ട് കുഞ്ഞ് തിരക്കിപ്പോയാണ്.
ഏകദേശം നാല് മണിയോടാണല്ലോ സംഭവം നടക്കുന്നത്.
ആ നാല് മണി കഴിഞ്ഞ് നാല് മണി ആയപ്പോഴാണ് പുള്ളി വീട്ടിൽ അവിടെ അവിടെ വെച്ചാൽ മരണപ്പെട്ടില്ല.
അപ്പോൾ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടില്ലല്ലേ?
പക്ഷേ എന്നിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന പിന്നാണ് മരണപ്പെട്ടത്.
ആ അപ്പോൾ പുള്ളി പറയുന്നുണ്ട് എന്നെ ആര് കണ്ടിട്ടില്ലായിരിക്കുമല്ലേ?
ആരോ വെട്ടിയെന്ന് പറയുന്നുണ്ട്. അന്നേരം പുള്ളിക്കാരൻ്റെ കൊച്ചപ്പൻ റമ്മിലും പറഞ്ഞു, കൊച്ചപ്പൻ എന്നെ ആരോ വെട്ടിയെന്ന് പറഞ്ഞു.
ആഹാ.
ആരാണെന്നുള്ള പുള്ളിക്കറിയില്ല. കാര്യം പുറകെ കൂടാണ് ചെയ്തേക്കുന്നത്.